മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരള ജനതയുടെ ആശങ്കയകറ്റണമെന്ന് ഗ്രീൻ വിഷൻ കേരള. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെടണമെന്നും കോതമംഗലത്ത് നടന്ന ജനകീയ പ്രതിഷേധ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാർ ഡാം എത്രയും വേഗം ഡീകമ്മീഷൻ ചെയ്യണമെന്നും കേരളത്തിലെ 50 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നും യോഗം പ്രമേയത്തിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ തോമസ് ചെറുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ദീർഘനാൾ ചർച്ച ചെയ്ത, പഠനം നടത്തിയ ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ ഡാമും അതിനോടനുബന്ധിച്ച പ്രതിസന്ധികളും. അതിന്റെ ചരിത്രങ്ങളിലേക്കോ ശാസ്ത്രീയ വശങ്ങളിലേക്കോ ഒന്നും ഞാൻ കടക്കുന്നില്ല. മറിച്ച് ഒരു കാര്യം മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ: ജനതകളുടെ ആശങ്ക മാറ്റണം. അത് ഡാം പണിതായാലും ഡാം മാറ്റി സ്ഥാപിച്ചായാലും നൂതന പദ്ധതി ഏതാണ് നല്ലത് എന്ന് മനസ്സിലാക്കി അതിനനുസൃതമായ ക്രിയാത്മകമായ പദ്ധതികൾ രൂപീകരിച്ചുകൊണ്ട് ആശങ്ക അകറ്റുവാൻ രാഷ്ട്രീയ നേതാക്കന്മാർ, കേരള ജനത അല്ലെങ്കിൽ കേരളത്തിന് നേതൃത്വം കൊടുക്കുന്നവർ തയ്യാറാകണമെന്നുള്ള ഒരു ആഹ്വാനമാണ് എനിക്ക്.
കേരള ജനതയെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന മുല്ലപ്പെരിയാർ വിഷയം രമ്യമായി പരിഹരിക്കാനും ജനങ്ങളുടെ ഭീതിയകറ്റാനും അധികാരികൾ മുന്നിട്ടിറങ്ങണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന പ്രസിഡന്റ് ഐബ് ജോൺ കല്ലിങ്കൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഷാജി വർഗീസ് കുടിയാറ്റ് മുഖ്യപ്രഭാഷണവും നടത്തി. ലീഗൽ കൺസൾട്ടന്റ് അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രീൻ വിഷൻ കേരള താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്ത് പ്രമേയം അവതരിപ്പിച്ചു. വയനാട് ദുരന്തത്തിനിരയായവർക്ക് യോഗം ആദരാഞ്ജലികൾ അർപ്പിച്ചു. ജെയിംസ് കൊറമ്പിൽ, ജിജി പുളിക്കൽ, ജോൺസൺ കറുകപ്പിള്ളിൽ, രവി കീരമ്പാറ, ബിജു വെട്ടിക്കുഴ, ലൈജു കോട്ടപ്പടി, ജോണി കണ്ണാടൻ, റെജി വാരിക്കാട്ട്, മാർട്ടിൻ കീഴേമാടൻ, പോൾ കുളങ്ങാടൻ, ജോയ് പടയാട്ടിൽ, ജോയ്സ് കൈതമന തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.